ഞാൻ കാണത്തില്ല, എന്റെ പട്ടിയാണ്. ഇല്ല ഇല്ല, ഞാൻ സീരിയലേ കാണത്തില്ല മോനെ, എനിക്കത് ഇഷ്ടമില്ലാത്ത കാര്യമാണ്.
കുട്ടികൾ വഴിതെറ്റുന്നു, വലിയവർ വേണ്ടതൊക്കെ ചെയ്യുന്നു, എല്ലാം ചെയ്യുന്നു. ഇപ്പം
കുട്ടികളുമല്ല സ്ത്രീകളെല്ലാം വഴിതെറ്റി പോവുകയാണ്. കാര്യം അത് കണ്ടതിന് ശേഷം ഏകദേശമുള്ള സ്ത്രീകളും അതുപോലെ തന്നെ ജീവിക്കണം എന്നുള്ള ഒരു ആണുങ്ങൾക്ക് വില ഇല്ലാതായിപ്പോയി ആ സീരിയൽ കൂടെ വന്നതിന് ശേഷം.
പക്ഷെ വൈകുന്നേരം
മുഖത്തോടെ മുഖം നോക്കല്ല, എല്ലാം കുനിഞ്ഞിരുന്ന മൊബൈൽ നോക്കണമല്ലാതെ ആരും മുഖത്ത് നോക്കില്ല.
എൻഡോസൾഫാനെക്കാട്ടിയും മാരകമാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനെക്കാട്ടി അപ്പുറം വേണമെങ്കിലും പറയാം. കുട്ടികളുടെ അവസ്ഥ അവർ മാരകമാണ്. ഇവരിരുന്ന് കാണുന്നവർ കുട്ടികൾ ഇരുന്ന് കാണും.
സ്ഥിരമായിട്ട് കാണാറുണ്ടോ?
ഞാൻ കാണക്കില്ല, ഞാൻ സീരിയൽ എനിക്ക് ഇഷ്ടമല്ല.
ഇഷ്ടമല്ല.
ഇല്ല. പ്രേംകുമാർ സാർ പറഞ്ഞത് തീർച്ചയായിട്ടും നല്ല അഭിപ്രായം തന്നെയാണ് പറഞ്ഞത്.
ഇല്ല, യോജിക്കുന്നില്ല.
ഇല്ല.
ഇല്ല, കുട്ടികളും കൂടുതലായി അവരത് കാണുന്നതൊരു തെറ്റായ ഒരു രീതിയാണ്.
ഞങ്ങൾ ഒരു സീരിയലും കാണാറില്ല.
കാണാറില്ല. സീരിയലുകൾ എൻഡോസൾഫാനേക്കാളും മാരകമെന്ന് പൊതുവെ അഭിപ്രായമുയർന്നു. ഇത് ശരിയോ തെറ്റോ? Hello one minute.
തീർച്ചയായിട്ടും അതുള്ളതാണ്.
എന്തുകൊണ്ടാണത്?
അത് നമുക്ക് കാണാൻ പറ്റിയ ഒരുപാട് പാഴ്ചകളുണ്ട്. നമുക്ക് സമയത്തിന് വീട്ടുകളിൽ പ്രാർത്ഥന പഠിക്കാൻ പറ്റുന്നില്ല, ഭർത്താക്കന്മാർ വരുമ്പോൾ ആഹാരം കൊടുക്കാൻ പറ്റുന്ന, പിള്ളേരെ ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല. പിന്നെ ആ സീരിയൽ തന്നെ കണ്ട് കുറേ പേര് ആത്മഹത്യകൾ ചെയ്യുന്നു.
കാണാറുണ്ട്.
ആ, നല്ലതാണോ അത്? അഭിപ്രായം എന്താണ്? മോശമാണോ? കുട്ടികൾ വഴിതെറ്റി പോകുന്നുണ്ടോ?
കുട്ടികളുമല്ല സ്ത്രീകളെല്ലാം വഴിതെറ്റി പോവുകയാണ്. കാര്യം അത് കണ്ടതിന് ശേഷം ഏകദേശമുള്ള സ്ത്രീകളും അതുപോലെ തന്നെ ജീവിക്കണം എന്നുള്ള ഒരു
ഇതാണ് ജീവിതം എന്നവർ
അത് അതന്നെ അവര് അതാണ് ജീവിതം എന്നുള്ള ഒരു ചിന്തപാടിലാണ് അവരെ രീതി.
ഞാൻ സീരിയൽ കാണും. ഞാൻ എൻ്റെ വീട്ടിൽ ടി വി ഉണ്ടായിരുന്നപ്പോൾ ഞാൻ സീരിയൽ കണ്ട്, ഞാൻ വേറെ ഒരു വീട്ടിലും പോയി കാണത്തില്ല. ആ നേരം ഉണ്ടെങ്കിൽ വീട്ടിൽ ചുമ്മാ.
എൻഡോസൾഫാനെക്കാട്ടിയും മാരകമാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനെക്കാട്ടി അപ്പുറം വേണമെങ്കിലും പറയാം. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴത്തെ സ്ത്രീകളെ സംബന്ധിച്ച് ഇതൊന്നും ഇത് ഒരു ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു സംഭവമാണ് സീരിയൽ. അപ്പം ഒരു ഒരു ചെറിയൊരു കുടുംബത്തിൽ തന്നെ ഒരു ഭർത്താവ് ജോലി കഴിഞ്ഞ് വരുന്നു, രാത്രി ചിലപ്പോൾ കരിങ്കല്ല് പിടിച്ചിട്ടായിരിക്കും വരുന്നത്. ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് തരാൻ പറയുമ്പോഴത്തേക്കും ചന്ദന ചന്ദന മഴ കഴിയട്ട്, കുങ്കുമ കഴിയട്ട് എന്നൊക്കെ പറഞ്ഞാണ്
ഒറ്റയ്ക്ക് പോയി വെള്ളം എടുത്ത് കുടിച്ച് കിടക്കണം.
ആ, ഒറ്റയ്ക്ക് പോയി വെള്ളം എടുത്ത് കുടിച്ച് കിടക്കണം. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ. സീരിയലിന്റെ സീരിയൽ കാണുന്ന പെണ്ണുങ്ങളുടെ അഡിക്റ്റ് ആയിട്ടുള്ളൊരു അവസ്ഥ അതാണ്.
ഇല്ല, യോജിക്കുന്നില്ല.
ഇല്ല, അങ്ങനെ ഇല്ല.
ഇല്ല,
സീരിയൽ പ്രശ്നമില്ല.
അങ്ങനെ പ്രശ്നമില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. കൂടുതലായി അവരത് കാണുന്നത് ഒരു തെറ്റായ ഒരു രീതിയാണ്. തെറ്റായ രീതി. പിള്ളേർക്ക് പഠിക്കാനുള്ള സമയത്തൊക്കെ അവർ കൂടുതൽ സമയം അതിനു വേണ്ടി ചിലവാക്കുന്നു.
ചിലവാക്കുന്നു.
അതൊക്കെ ചുമ്മായിരിക്കും. അവർക്ക് അവരുടേതായിട്ടുള്ള കുറെ കാര്യങ്ങൾ കാണും. അങ്ങനെ.
അപ്പോൾ പ്രേംകുമാർ
പിള്ളേർ പഠിക്കുന്ന സമയത്തും ഇവർ കാണുന്നത് അവർ കണ്ടുകൊണ്ടിരിക്കും. അവരെ പഠനത്തെ
പഠനത്തെ ബാധിക്കുന്നുണ്ട്. ക്രൈം കൂടുന്നുണ്ട് കുട്ടികൾക്ക് അക്രമവാസന സീരിയലിലൂടെ വരുന്നുണ്ട്.
കൂടുന്നുണ്ട്. വരുന്നുണ്ട് വരുന്നുണ്ട് അത് കണ്ട് അത് കണ്ട് അനുകരിക്കുക, അങ്ങനെയൊക്കെയുള്ള രീതികളുണ്ട്.
അപ്പൊ ഈ പ്രേംകുമാർ പറഞ്ഞ ഈ അഭിപ്രായത്തോട് യോജിക്കുന്നുണ്ടോ ഇല്ലയോ?
യോജിക്കാൻ പറ്റത്തില്ല.
ഇല്ല, പൂർണ്ണ യോജിക്കുന്നില്ല.
ഞങ്ങൾ ഒരു സീരിയലും കാണാറില്ല.
കാണാറില്ല. അപ്പൊ ഈ പറയുന്നത് ശരിയായ അഭിപ്രായമാണോ അതോ തെറ്റാണോ?
അതിനെക്കുറിച്ചൊന്നും പറയാൻ എനിക്കറിയത്തില്ല.
പറയാനില്ല.
ഞങ്ങൾ നേരത്തെ സീരിയൽ കാണുന്ന കൂട്ടത്തിലല്ല.
സീരിയലുകൾ അപ്പൊ അപകടകരമാണെന്ന് തോന്നുന്നുണ്ടോ?
സീരിയൽ കണ്ട ആ അപകടം അപകടം തന്നെ നൂറ് ശതമാനം അപകടമാണ്.
കുട്ടികൾ വഴിതെറ്റി പോകുന്നതാണ്.
വഴി തെറ്റി പോണത് എല്ലാം ഈ സീരിയൽ കണ്ടാണ് അതുകൾ അത് കണ്ട് ചെയ്യുന്നത്.
പക്ഷെ അതിന് പ്രേക്ഷകർ കൂടുതലാണല്ലോ സീരിയലുകൾക്ക്.
ഇല്ല, സീരിയൽ അങ്ങനെ ഒരിക്കലും ഇല്ലല്ല. നമ്മളത് ഒരിക്കലും അത് അംഗീകരിക്കത്തേയില്ല സീരിയല്.
ഓ ഉണ്ടല്ലേ, എങ്ങനെയാണെന്നുള്ളത് നമുക്ക് പറയാതെ അറിയാമല്ലേ.
എങ്ങനെയാണത്?
അത് കണ്ട് എന്നല്ലേ ഇപ്പൊ പുതിയ നടപടികൾ ഇറങ്ങി ഓരോരുത്തർ ഓരോന്ന് ചെയ്യുന്നത്.
കുട്ടികൾ വഴിതെറ്റുന്നുണ്ടോ?
പിന്നെ അല്ലാതെ കുട്ടികൾ വഴിതെറ്റുന്നു, വലിയവർ വേണ്ടതൊക്കെ ചെയ്യുന്നു, എല്ലാം ചെയ്യുന്നു. ഇപ്പം ജീവിതം പൊതുവെ മൊത്തത്തിൽ ജീവിതം ഇല്ല.
പക്ഷെ വൈകുന്നേരം ആയ
ആണുങ്ങൾക്ക് വില ഇല്ലാതായി പോയി ആ സീരിയൽ കൂടെ വന്നതിന് ശേഷം.
സ്ത്രീകൾക്കാണോ അല്ല?
സ്ത്രീകൾക്കാണ് വില. ഇപ്പൊ അവരെന്നെ ഇപ്പൊ കൂടുതൽ ക്രൈം ചെയ്യണത്, ഇപ്പൊ ആണുങ്ങളായിട്ട് ക്രൈം ചെയ്യണത് സ്ത്രീകളാണ്.
ഉം കുറ്റകൃത്യങ്ങളിൽ സ്ത്രീകളുടെ പ്രാതിനിധ്യം കൂടിക്കൊണ്ടിരിക്കുകയാണ്.
പിന്നെ തീർച്ചയായിട്ടും
കുട്ടികളാ കുട്ടികള്
കുട്ടികളും അതുപോലെ തന്നെ, കുട്ടികൾ തന്നെ സോഷ്യൽ മീഡിയയിലാണ്, ഈ വാട്സാപ്പ്, ഫേസ്ബുക്ക് അങ്ങനെയുള്ള ഇതിൽ തന്നെ കൂടുതലും.
ഉം
അപ്പം അത് വന്നതിന് ശേഷം പഠിത്തങ്ങളില്ല, ആർക്കും ആരും പഠിത്തങ്ങളില്ല, ആരും ആരും തിരിച്ചറിയാൻ പറ്റില്ല. എല്ലാവരും മുഖത്തോടെ മുഖം നോക്കല്ല, എല്ലാം കുനിഞ്ഞിരുന്ന മൊബൈൽ നോക്കണമല്ലാതെ ആരും മുഖത്ത് നോക്കുന്നില്ല.
വൈകുന്നേരം ആകുമ്പോൾ വീട്ടുകാരെല്ലാം ടി വിയുടെ ഫ്രണ്ടിലാണ്.
ആറ് മണി തുടങ്ങിക്കഴിഞ്ഞാൽ പതിനൊന്ന് മണി വരെ സീരിയലാണ്. അത് കണ്ടില്ലേ പിറ്റേ ദിവസം അത് ഇത് വീണ്ടും റിപ്പീറ്റ് ആയിട്ട് കാണുകയാണ്.
റിപ്പീറ്റ് ഉണ്ട് എല്ലാ ദിവസവും ഉച്ചയ്ക്ക് ശേഷം.
എല്ലാ എല്ലാ ദിവസവും വിശേഷമുണ്ട്.
ഇല്ല, ഞാൻ കാണത്തില്ല, എന്റെ പട്ടിയാണ്.
ചേച്ചി കാണാറുണ്ടോ സീരിയല്?
ബിഗ് ബോക്സ് ഇല്ല ഇല്ല, ഞാൻ സീരിയലേ കാണത്തില്ല മോനെ, എനിക്കത് ഇഷ്ടമില്ലാത്ത കാര്യമാണ്.
സ്ഥിരമായിട്ട് കാണാറില്ല.
പിന്നെ ബിഗ് ബോക്സ് കാണുമായിരുന്നു, അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആ ബിഗ് ബോക്സ്.
ഉം ഓക്കെ. കുട്ടികളുടെ അവസ്ഥയോ?
കുട്ടികളുടെ അവസ്ഥ അവർ മാറി കാണും. ഇവരിരുന്ന് കാണുന്നവരും കുട്ടികളും ഇരുന്ന് കാണും. അപ്പോൾ വഴി വഴി തെറ്റുന്ന വിധം തന്നെയാണ്.
വഴിതെറ്റുന്ന യുവത്വം.
ഇപ്പം അല്ലാതെ തന്നെ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നത് തന്നെ ഭയങ്കര ഒരു തെറ്റ് തന്നെയാണ് പിള്ളേർ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നത്. ഞാൻ അതിനോ അതിനോട് ഭയങ്കരമായിട്ട് ഒരു എതിരുള്ള ഒരാളാണ്.
അപ്പൊ പ്രേംകുമാർ പറഞ്ഞ ഈ അഭിപ്രായത്തോട് പൂർണ്ണമായിട്ട് യോജിക്കുന്നു.
പൂർണ്ണമായിട്ട് യോജിക്കുന്നു.
കട്ട സപ്പോർട്ട്.
കട്ട സപ്പോർട്ട്.
സ്ഥിരമായിട്ട് കാണാറുണ്ടോ?
ഞാൻ കാണക്കില്ല, ഞാൻ സീരിയൽ എനിക്ക് ഇഷ്ടമല്ല.
ഇഷ്ടമല്ല.
ഇല്ല, സിനിമ കാണണല്ല.
സീരിയലുകൾ എൻഡോസൾഫാനേക്കാളും മാരകമാണെന്നൊരു സിനിമാ താരം ഇടയ്ക്ക് പറഞ്ഞു.
തീർച്ചയായിട്ടും പ്രേമകുമാർ സാർ പറഞ്ഞത് തീർച്ചയായിട്ടും നല്ല അഭിപ്രായം തന്നെയാണ് പറഞ്ഞത്. കാര്യം പിന്നെ തീർച്ചയായിട്ടും യോജിക്കുന്നുണ്ട്.
യോജിക്കുന്നുണ്ടോ അതിനോട്?
കാരണം തീർച്ചയായിട്ടും അങ്ങനെയാണല്ലോ സംഭവം നടക്കണത്, അങ്ങനെയാണല്ലോ.
കൂടെ ചേർന്ന്.
സ്ത്രീകൾ കൂടുതൽ ഇത് കാണിക്കുമ്പോഴത്തെ അവർക്ക് നമ്മളെ കുടുംബജീവിതത്തിൽ അവർ വിചാരിക്കും സീരിയൽ പോലെയാണ് കുടുംബജീവിതം എന്നാണ് അവർ വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്.
അപ്പം പ്രേംകുമാർ സാറ് പറഞ്ഞത് കറക്റ്റ് ആണെന്നാണോ പറയണേ?
തീർച്ചയായിട്ടും ഉറപ്പാണ്, അത് നൂറ് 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 ശതമാനം ഉറപ്പാണ്.
യോജിക്കുന്നുണ്ട്. സാറിന് സപ്പോർട്ടാണ്.
നൂറ് ശതമാനം സപ്പോർട്ടാണ് പ്രേംകുമാർ സാറിന്.
അപ്പൊ സീരിയൽ ഇഷ്ടമല്ല,
ഇത് സീരിയൽ ഇഷ്ടമായി ഉണ്ടായിരുന്നു. വീട്ടിൽ സീരിയൽ ടി വി ഉണ്ടായിരുന്നപ്പോൾ കണ്ടു. ഇപ്പം രണ്ട് മൂന്ന് വർഷം കൊണ്ട് വീട്ടിൽ ഇല്ല മക്കളെ.
കാണാറില്ല,
പിന്നെ തിരിച്ചൊന്ന് വാങ്ങിച്ചു വെക്കേണ്ട സാമ്പത്തികം ഇല്ല. അതുകൊണ്ട് ഒരു മുറ്റത്തും പോയി നമ്മൾ കാണാം.
കാണാറില്ല. സീരിയലുകൾ എൻഡോസൾഫാനേക്കാളും മാരകമാണെന്ന് പൊതുവെ അഭിപ്രായമുയർന്നു. എന്നാൽ അനുകൂലിച്ചും പ്രതികൂലിച്ചും ഒട്ടേറെ പേർ. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. MaxMedia ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Good bye.